Hello guys, welcome back to my YouTube channel. എന്നേരം ഞങ്ങളുടെ ഇന്നത്തെ ട്രിപ്പ് എന്ന് പറയുന്നത്, ഇന്ന് ഞങ്ങൾ പോകുന്നത് ഗുരുവായൂർ അമ്പലത്തിലോട്ടാണ്. അവിടെ വെച്ചൊരു കല്യാണമുണ്ട്. അത് മാത്രമല്ല, ഇന്നത്തെ യാത്രയ്ക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. ഞാനാണെങ്കിൽ ഇതുവരെയും ഗുരുവായൂർ അമ്പലത്തിലോട്ട് പോയിട്ടില്ല. എൻ്റെ ഫസ്റ്റ് ട്രിപ്പാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു ഭയങ്കര സന്തോഷത്തിലാണ്. ഞങ്ങളന്നേരം പാനെ കൊണ്ടൊരു ഏഴെട്ട് പേരുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം കൊണ്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം ബസ് തിരുവനന്തപുരത്ത് നിന്നാണ് ബസ് വരേണ്ടത്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയാണ്. അന്നേരം ബസ് വരാനൊക്കെ കുറേ ലേറ്റായി. കാരണം ഇന്നലെ വരുന്ന വഴിക്കൊക്കെ നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും ബസ് വന്ന് എന്തായാലും ശിവ എന്ന് പറയുന്ന ബസ്സിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ വേണ്ടി ഞങ്ങൾ ബാഗൊക്കെ പറക്കി നേരെ ബസ്സിലോട്ട് കയറി. എൻ്റെ കൂട്ടത്തിലുള്ള മിക്ക ആൾക്കാർ ഓൾറെഡി നേരത്തെ അമ്പലത്തിൽ പോയിട്ടുള്ള, ഞാൻ മാത്രമേ ഉള്ളൂ ഫസ്റ്റ് ടൈം. അങ്ങനെ എന്തായാലും ഞങ്ങൾ ബസ്സിൽ കയറി പോന്നാൽ സീറ്റൊക്കെ ലാവിഷായിട്ടുണ്ട് കേട്ടോ. കാരണം ഇത്ര ലോങ് ഒക്കെ ഉണ്ട്, അധികം ആൾക്കാരൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് ലാവിഷായിട്ടിരുന്ന് പോകാൻ പറ്റി. അങ്ങനെ ഞങ്ങളുടെ ഗുരുവായൂരോട്ടുള്ള യാത്ര ആരംഭിച്ച്. ബസ്സിനകത്താണെങ്കിൽ പ്രായമുള്ളവരും പിള്ളേർ സെറ്റ് എല്ലാവരും ഉണ്ടായിരുന്നു. കാരണം പിള്ളേർ സെറ്റൊക്കെയാണെങ്കിൽ ക്യാബിൻ്റെ തന്നെ ആയിരുന്നു ഡാൻസും പാട്ടൊക്കെ. കാരണം മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല മഴക്കോളായിരുന്നു. അതുകൊണ്ടായിരുന്നു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടേക്കുന്നത്. അങ്ങനെ തന്നെ ഞങ്ങൾ കുറേ ദൂരം ചെന്നപ്പോൾ എല്ലാവർക്കും വിശപ്പും കാര്യങ്ങളൊക്കെ. അങ്ങനെ നല്ലൊരു വെജ് ഹോട്ടലുണ്ട്. അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങളെല്ലാവരും നല്ല രീതിക്ക് സദ്യ കഴിച്ച് എല്ലാവരും ഊണാണ് കഴിച്ചത്. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും വീണ്ടും യാത്ര ആരംഭിച്ചു. അങ്ങനെ തന്നെ കുറേ ദൂരം യാത്ര ചെയ്തപ്പോൾ നമ്മളെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ വേണ്ട ഗുരുവായൂർ പാർക്കിംഗ് ഗ്രൗണ്ടിൽ വണ്ടി കൊണ്ട് നിർത്തി ഞങ്ങളെല്ലാവരും ഇറങ്ങി ഇറങ്ങി ഇനി റൂമിലോട്ട് പോവാണ്. പോകുന്ന വഴിക്ക് എൻ്റെ എൻ്റെ ഒരു ഫേവറേറ്റ് ഒരാളെ കണ്ടു കേട്ടോ, കൊമ്പനെ. കൊമ്പനെ എവിടെ ചെന്നാലും വിടത്തില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കൊമ്പനെ. അതുപോലെ തന്നെ എനിക്കൊന്ന് മാക്സിമം ഒരു അഞ്ച് ആറ് മണിക്കൂർ മതി അവിടെ നിന്ന് വരാനൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഏഴ് എട്ട് മണിക്കൂർ കൂടുതൽ എടുത്തെന്ന് തോന്നുന്നു. കാരണം അന്യായ ബ്ലോക്കും അതുപോലെ തന്നെ വരുന്ന വഴിക്ക് റോഡ് പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ എന്തായാലും വണ്ടി ഇരുന്നിരുന്ന് ശരിക്കും പറഞ്ഞാൽ ശരിക്കും മുഷിഞ്ഞു കേട്ടോ. കാരണം ഇനിയിപ്പോൾ നമുക്ക് റൂമിലോട്ട് പോകണം. റൂമിൽ ചെന്നിട്ട് നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം വേണ്ട വീണ്ടും അമ്പലത്തിലോട്ട് വരണം. അങ്ങനെ തന്നെ ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും അമ്പലത്തിലോട്ട് പോവാണ്. കാരണം വരുന്ന വഴിക്ക് പാർക്കിംഗ് ഗ്രൗണ്ടൊക്കെ ഫുള്ളായി കേട്ടോ. വന്നപ്പോൾ ഇത്രയും ബസ്സൊന്നും ഇല്ലായിരുന്നു. എന്തായാലും ഇപ്പോൾ നല്ല തിരക്കൊക്കെ ആയെന്ന് തോന്നുന്നു. അങ്ങനെ തന്നെ നമ്മൾ പാർക്കിംഗ് ഗ്രൗണ്ടിൻ്റെ വെളിയിലോട്ട് വരുമ്പോൾ തന്നെ അതിമനോഹരമായിട്ടുള്ളൊരു പരുന്തിൻ്റെ ശില്പമുണ്ട് കേട്ടോ. ശില്പമല്ല, അവിടെ പൂജയൊക്കെ നടക്കുന്നതാണ്. അങ്ങനെ തന്നെ അവിടെ തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോവാണ്. ഇന്ന് നമ്മൾ അമ്പലത്തിലോട്ട് പോകണമെങ്കിലും ഇന്ന് തൊഴുന്നില്ല, നാളെ രാവിലത്തേക്കാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. കാരണം തൊഴുതതിന് ശേഷം വേണം പിന്നെ കല്യാണത്തിന് പോകാനെ കൊണ്ട്. ഇന്നിപ്പോൾ പോകുന്ന ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണണം. അതുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ തന്നെ രണ്ട് സൈഡുകളിലും കടയും കാര്യങ്ങളൊക്കെയാണ്. എന്ത് മനോഹരമാണെന്നറിയാം, നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലിങ്സാണ് കിട്ടുന്നത്. അങ്ങനെ നീണ്ട ഇപ്പം ഞങ്ങൾ നടപ്പന്തലോട്ട് കയറിയിരിക്കുകയാണ്. നല്ല തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ല, അന്യായ തിരക്കാണ്. അങ്ങനെ നീണ്ട നമ്മൾ ഗുരുവായൂരപ്പൻ്റെ സന്നിധിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നടപ്പന്തലിൽ കയറുമ്പോൾ തന്നെ പണ്ഡിതനെന്ന പാമരെന്നോ അല്ലെങ്കിൽ കാശുള്ളതെന്നോ കാശില്ലാത്തവനോ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരുടെയും നാവിൽ നിന്ന് വീഴുന്ന ഒരൊറ്റ വാക്കിയുള്ളൂ, എൻ്റെ ഗുരുവായൂരപ്പൻ, എൻ്റെ കണ്ണ, എൻ്റെ കൃഷ്ണ, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ ആ ഭഗവാന്റെ മുന്നിൽ ചെന്ന് പ്രാർത്ഥിക്കുമ്പോൾ കിട്ടുന്ന സുഖമെന്ന് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ വേണ്ട ഞങ്ങൾ കുറച്ച് നേരം അവിടെ കറങ്ങി. അവിടെ ഉണ്ട് അവിടെ ഡാൻസും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്. അതിനുശേഷം ഞങ്ങൾ റൂമിലോട്ട് പോയി കേട്ടോ. ഇനിയിപ്പോൾ നാളെ രാവിലെ തന്നെ തിരിച്ചു വരണം. അങ്ങനെ വേണ്ട റൂമിൽ പോയിട്ട് ഞങ്ങൾ രാവിലെ തന്നെ തിരിച്ചു വരുവാണ്. ഇപ്പം നീണ്ട നടപ്പന്തലും കാര്യം കാണാനില്ല. കാരണം രാവിലെ ഇറങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം തൊഴുതിട്ട് വേണം കല്യാണത്തിന് പോകാനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഫോണൊക്കെ ക്ലോക്ക് റൂമിൽ കൊടുത്തിട്ട് പോകുന്നത്. തിരിച്ചു വരുമ്പോൾ നമ്മൾ ഫോണൊക്കെ ഇനി എടുക്കത്തുള്ളൂ. അങ്ങനെ നീണ്ട ഞങ്ങൾ തൊഴുത് ഫോണൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേനായിട്ട് ഇവിടെ കല്യാണമൊക്കെ കഴിഞ്ഞ് കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടര മൂന്ന് മണിയപ്പോൾ ഞങ്ങൾ ക്യൂവിൽ കയറി. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഏകദേശം ഒമ്പത് മണി ഒമ്പതരയായി. നല്ല തിരക്കൊക്കെ ആയിരുന്നു. ഞങ്ങൾ ചെന്നപ്പം തിരക്കൊന്നുമില്ല, ഇറങ്ങിപ്പോലും ക്യൂവിലൊക്കെ നല്ല തിരക്കായിരുന്നു കേട്ടോ. കല്യാണ സമയം എന്ന് പറയുന്നത് ഒരു ഏകദേശം ഏഴരയൊക്കെ ആയിരുന്നു. പക്ഷേ അന്നേരം ഇറങ്ങി ക്യൂവിന് ഇറങ്ങണമൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ക്യൂവിന് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അവസാനം വരെ വീണ്ടും നമ്മൾ പുറകിൽ നിന്ന് വരേണ്ടി വരും. അപ്പോൾ തന്നെ ഏകദേശം നല്ലപോലെ ലേറ്റാവും, ഉച്ചയൊക്കെ ആവും. അതുകൊണ്ടാണ് പിന്നെ മടിച്ചത്. കാരണം ഇപ്പം ഭഗവാനിപ്പം വിചാരിച്ചാണ് ഈ കല്യാണം കാണണ്ട, എന്നെ മാത്രം കണ്ടാൽ മതി എന്ന് വിചാരിച്ചാണ്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും കുഴപ്പമില്ല, കാരണം കല്യാണം കണ്ടില്ല എന്നാലും ചെറിയ സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഭഗവാനെ കണ്ട് നല്ലപോലെ കണ്ടു തൊഴുത് കേട്ടോ. അതിനുശേഷം വേണ്ട അവിടെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും എന്തോ ഒരുപാട് കല്യാണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ഫോട്ടോ എടുപ്പും പരിപാടി കഴിഞ്ഞതിന് ശേഷം അവിടെ സദ്യയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റിലായിരുന്നു സദ്യയൊക്കെ റെഡിയാക്കിയേക്കണേ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നേരെ സദ്യ കഴിക്കാനെ കൊണ്ട് അങ്ങോട്ട് പോയി. അങ്ങനെ വേണ്ട പ്രഥമനും പായസവും എല്ലാം കൂടെ കൂട്ടി നല്ലൊരു തട്ടങ്ങ് തട്ടി കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ നല്ല വിശപ്പായിരുന്നു. രാവിലെ ക്യൂവിൽ കയറിയാണ്ട് ഒന്നും കഴിക്കാനൊന്നും പറ്റിയൊന്നുമില്ല. അതുകൊണ്ട് നല്ല വിശപ്പായിരുന്നു. നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ എന്തായാലും ഗുരുവായൂരിലെ യാത്രയെന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം ഭഗവാനെ ആദ്യമായിട്ട് കാണാൻ പറ്റിയ ആ ഒരു ആദ്യമായിട്ടുള്ളൊരു അനുഭവം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് സന്തോഷമായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് തൊഴാനൊക്കെ പറ്റി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് ഞങ്ങൾ കയറിയെടുത്ത് തന്നെ ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.